പ്രസംഗം കേൾക്കാനും പാട്ടുകൾ ആസ്വദിക്കാനും കാസറ്റ് പ്ലെയറുകളായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. എല്ലാം ഒരു വിരൽത്തുമ്പിലുള്ളപ്പോൾ എന്തിനതേക്കുറിച്ചൊക്കെ അറിയണമെന്ന് ചിന്തിക്കുന്നവർ ചിലരെങ്കിലും ഉണ്ടാകും. പക്ഷെ അങ്ങനെയല്ല. മനുഷ്യർക്കിടയിൽ നിന്ന് ഇല്ലാതായതും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചുമെല്ലാം പുതിയ തലമുറയും പഠിക്കണം, ആഴത്തിലറിയണം. അങ്ങനെയൊരു ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്നവരാണ് Malappuram വളാഞ്ചേരി സ്വദേശി മുസ്തഫയും ഭാര്യ സുലൈഖയും. പഴയകാല മൺപാത്രങ്ങൾ, ഭരണികൾ, രൂപകൾ, ചുമരിലുറപ്പിക്കുന്ന ക്ലോക്കുകൾ, വ്യത്യസ്തതരം കാസറ്റ് പ്ലെയറുകൾ തുടങ്ങി 200-ൽ പരം പഴയകാല സാധനങ്ങളാണ് മുസ്തഫയും ഭാര്യ സുലൈഖയും ചേർന്ന് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്.
100 വർഷം പഴക്കമുള്ള ഖുർആനുകളുണ്ട്. 100 വർഷത്തിൽ അധികം പഴക്കമുള്ള പല രേഖകളും ആധാരങ്ങൾ, അതേമാതിരി ഇതായിരിക്കുന്ന ഇതൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉള്ള സാധനങ്ങളാണ് ഇപ്പോൾ ആയിരിക്കുന്നതൊക്കെ. പിന്നെ ഞങ്ങളുടെ ഒരു അയൽവാസി ഇവിടുത്തെ സ്കൂളിലെ ഒരു ടീച്ചറുണ്ടായിരുന്നു, നാണി ടീച്ചറെന്ന് പറഞ്ഞ. നാണി ടീച്ചറാണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം ചെയ്തു കൊടുക്കുന്നത്.
കുഞ്ഞുനാളിലെ സുലൈഖയുടെ ശീലമാണിത്. വീടിനു സമീപത്ത് ചെറിയൊരു ഷെഡുണ്ടാക്കിയാണ് സാധനങ്ങളെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും മറ്റും ഇവിടം സന്ദർശിക്കാറുമുണ്ട്.
ശേഖരം എന്ന് പറഞ്ഞാൽ ഞാൻ കമ്പുകളൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, വർക്കുകളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ എന്ത് കണ്ടാലും അതിനോടുള്ളൊരു താല്പര്യം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം അവിടെ സ്കൂളിൽ കൊണ്ടുപോയി. പിന്നെ അതിന് ശേഷം ഇവിടെ കൊടുന്ന് പിന്നെ ഇവിടെ സെറ്റ് ചെയ്ത് ഇവിടേക്ക് കുറേ സ്കൂളുകൾ വന്നിരുന്നു. പിന്നെ ഇവിടെ പാർമ കരേക്കാട് സ്കൂളിൽ നിന്ന് വന്നിരുന്നു.
ഇനിയും കിട്ടുന്നതെല്ലാം ഇവിടെ സൂക്ഷിച്ചു വയ്ക്കും. പുതിയത് വരുമ്പോൾ പഴയതായി പോകുന്നവയെ സംരക്ഷിച്ചു നിർത്താനും ചിലരൊക്കെ വേണമല്ലോ. Mathrubhumi News, Malappuram.
തത്സമയം ഇംതിയാസ് കരീം ചേർന്നു. ഇംതിയാസ്, ഗുഡ് മോർണിംഗ്. പലർക്കും പരിചയമില്ലാത്ത സാധനങ്ങളാണ് പഴയ വാൽവ് റേഡിയോ അടക്കമുള്ളവയൊക്കെ പലരും കണ്ടിട്ടുണ്ടാവില്ല. കാസറ്റ് പ്ലെയറുകൾ ഇതൊക്കെ ആദ്യമായി എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇംതിയാസും പലതും ആദ്യമായി കാണുന്നുണ്ടാവും ഇക്കൂട്ടത്തിൽ. എന്തായിരുന്നു അനുഭവം?
ഇന്നിപ്പോൾ ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ അതിൽ നമുക്ക് പാട്ട് കേൾക്കാം, പ്രസംഗം കേൾക്കാം, നമുക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാം. അനവധി സാധ്യതകൾ ഇന്ന് നമ്മുടെ മുൻപിലുള്ളൊരു കാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. പുതിയ തലമുറ ഇതിലും അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്ന സമയം കൂടെയാണ്. അപ്പോഴാണ് ഈ ഇത്തരത്തിൽ മനുഷ്യർക്കിടയിൽ നിന്ന് ഇല്ലാതായിപ്പോയ ഒരുപാട് സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വയ്ക്കുന്ന ഒരാളെക്കുറിച്ച് കേട്ടത്. ലോകത്ത് അത്തരത്തിൽ ഈ പഴയ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വയ്ക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അത്തരം വാർത്തകൾ, അത്തരം കാഴ്ചകളൊക്കെ നമ്മൾ മുൻപെല്ലാം കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ ഭാര്യയായ സുലൈഖയുടെ ആഗ്രഹമാണ് മുസ്തഫ സാധിച്ചു കൊടുത്തത്. കുഞ്ഞുനാളിലെ സുലൈഖ ഇത്തരത്തിൽ ഈ ഇത്തരത്തിൽ കിട്ടുന്ന വസ്തുക്കളെല്ലാം സുലൈഖ ഉപയോഗിച്ചതും നേരത്തെ കണ്ടുപഴകിയതും ഇത്തരത്തിൽ അയൽവാസികളും മറ്റുമൊക്കെ കൊണ്ടുകൊടുക്കുന്ന സാധനങ്ങളെല്ലാം സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. ആ പതിവ് രീതി കല്യാണം കഴിഞ്ഞപ്പോഴും മുസ്തഫയോട് ആഗ്രഹം പറഞ്ഞപ്പോൾ മുസ്തഫയും ചേർന്ന് പിന്നീട് രണ്ടുപേരും ചേർന്നുകൊണ്ട് അതൊരു ഹോബിയാക്കി മാറ്റുകയായിരുന്നു. ഇപ്പോൾ ഇവരുടെ ഈ ആഗ്രഹം അറിഞ്ഞതുകൊണ്ട് തന്നെ നാട്ടുകാരായ പലരും അയൽവാസികളായ പലരും സുഹൃത്തുക്കളെല്ലാം ഇത്തരത്തിൽ പല സാധനങ്ങളും ഇങ്ങനെ പഴയ സാധനങ്ങൾ, ഇപ്പോൾ പഴയ രൂപകൾ, മൺപാത്രങ്ങൾ, ഇത്തരത്തിലുള്ള എല്ലാം എവിടുന്നെങ്കിലും കിട്ടുന്ന സമയത്ത് ഇവരുടെ ആഗ്രഹം അറിയുന്നത് കൊണ്ട് തന്നെ ഇവരുടെ കയ്യിലേൽപ്പിക്കുന്നതാണ് പതിവ്. ഇതിപ്പോൾ ഒരു വലിയ ഷെഡൊക്കെ ഉണ്ടാക്കി 200-ൽ പരം ഇത്തരത്തിലുള്ള പുരാതന സാധനങ്ങൾ ഇവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും കൂടുതലായിട്ട് ഉപകാരപ്പെടുന്നത് സമീപത്തെ സ്കൂളുകളിലുള്ള വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്ക്, ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കണമെന്ന് ആഗ്രഹമുള്ള നാട്ടുകാർക്ക്, അങ്ങനെ പലർക്കും ഇത് ഒരു വലിയ ഉപകാരമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. എനിക്ക് ഓർമ്മയുണ്ട്, എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്ന ഒരു കാസറ്റ് പ്ലെയർ, ഈ കാസറ്റ് ഇട്ടുകൊണ്ട് പാട്ട് കേൾക്കുന്നൊരു സംവിധാനം എൻ്റെ വല്യുപ്പയുടേതായിരുന്നു അത്. വല്യുപ്പ അതിൽ ഒരുപാട് സമയം വലിയ ശബ്ദത്തിൽ പാട്ട് കേൾക്കുന്നതും പ്രസംഗം കേൾക്കുന്നതുമൊക്കെ എൻ്റെ ഓർമ്മയിൽ പോലുമുണ്ട്. അങ്ങനെ നമുക്കെല്ലാം ഇത്തരത്തിൽ പഴയകാല സംവിധാനങ്ങളെക്കുറിച്ച്, പഴയ കാലത്ത് നമ്മൾ ഉപയോഗിച്ച ഒരുപാട് വസ്തുക്കളെക്കുറിച്ചൊക്കെ ഒരുപാട് ഓർമ്മകൾ മനസ്സിലുണ്ടാവും. പക്ഷേ വരും തലമുറയിലെ കുട്ടികൾക്ക്, പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അത്രമേൽ അറിയണമെന്നില്ല. അവരുടെ മുൻപിലെല്ലാം ഇത് എളുപ്പമാണ്, എല്ലാം പുതിയതാണ്, എല്ലാം വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും ആ കാലഘട്ടം എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക്, പുതിയ കുട്ടികൾക്കൊക്കെ ഇത് പറഞ്ഞറിയുമ്പോൾ വളരെ കൗതുകമാണ്, അതിശയം തോന്നുന്നതായിരിക്കും ഇങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നോ എന്ന്. എല്ലാ രംഗത്തും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷെ അപ്പോഴും പഴയതൊക്കെ ചേർത്ത് വെക്കാൻ, അതൊക്കെ ഓർക്കാൻ ശ്രമിക്കുന്ന ഇത്തരക്കാരെ നമുക്ക് ചേർത്ത് പിടിക്കാം.